Maveli coming. Maveli coming.
Hi, hello, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വാ വന്നേ.
സ്വാഗതം.
അപ്പോൾ ഇത് നമ്മുടെ നന്ദുക്കുട്ടി, ഇത് ചിന്തുക്കുട്ടി, ഇത്
നമ്മൾ അതിൽ കൃഷി വ്ളോഗിന്റെ കൃഷി.
ഓ kerala ത്തിലെ ഏറ്റവും ചെറിയ അത്തം കണ്ടോ? ഇതാണ് ഏറ്റവും ചെറിയ അത്തം. അപ്പോൾ നമ്മളിനി കാണാൻ പോകുന്നത് kerala ത്തിലെ ഏറ്റവും വലിയ അത്തമാണ് കാണാൻ പോകുന്നത്. നമ്മൾ പോകുന്ന വഴിയിലുള്ള എല്ലാ അത്തങ്ങളും നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇനി മുതൽ നമ്മളവിടെ ഈ കട്ടുറുമ്പുകൾ കൂടെ ഉണ്ടാവും. ഇതാണ് നന്ദുട്ടി, ഇത് ചിന്തുക്കുട്ടി, ഇത് കൃഷ്.
ആ അതിൽ കൃഷിന്റെ
ഏയ് കട്ടുറുമ്പെന്ന് പറഞ്ഞില്ല, അതിന് മുന്നേ തുടങ്ങി കടി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. തിരുവോണ ദിവസം തിരുവനന്തപുരത്തുകാർക്കൊരു യാത്രയുണ്ട്, athapookalam കാണാനായിട്ട് നേരെ ആഴിമലയിലേക്ക്. വ്യത്യസ്തമായ രീതിയിലുള്ള athapookalam കാണണമെങ്കിൽ നമ്മൾ ആഴിമലയിലേക്ക് പോയാൽ മതി. അപ്പോൾ കഴിഞ്ഞ നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വരുന്ന ഒരു ഓണം വളരെ ഗംഭീരമായ രീതിയിൽ ആഴിമല നിവാസികൾ അത്തം ഒരുക്കിയിരിക്കുകയാണ്. അതായത് kerala ത്തിലെ തന്നെ ഏറ്റവും വലിയ ത്രീ ഡി അത്തം എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിലുള്ള ഒരു അത്തമാണ് നമ്മളിന്നിപ്പോൾ കാണാൻ പോകുന്നത്. വലിയൊരു സ്റ്റേജാണ് അത്. കാണാനായിട്ട് ഒരുപാട് പേരെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആൾക്കൂട്ടത്തിനിടയിൽ കൂടെ ചെന്ന് അത്തത്തിൻ്റെ വീഡിയോ ഒക്കെ വിഷ്വൽസൊക്കെ കവർ ചെയ്തു. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് kerala ത്തിലെ ഏറ്റവും വലിയ ത്രീ ഡി അത്തം എന്ന് വേണമെങ്കിൽ പറയാം. വളരെ ഗംഭീരമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് ആഴിമല ശിവശില്പം ചെയ്ത ദേവദത്തൻ എന്ന് പറയുന്ന ശില്പി തന്നെയാണ് ഇതിൻ്റെയും നിർമ്മാതാവ്. അപ്പോൾ അതിനോടൊപ്പം അവിടുത്തെ ആഴിമല നിവാസികളുടെ സപ്പോർട്ടും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കാണാനായിട്ട് ഒരുപാട് വിദേശികളും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ മനോഹരമായ ഒരു അത്തമാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നോക്കിക്കോ, നമ്മുടെ ഒരു ത്രീ സിക്സ്റ്റി വിഷ്വൽ വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ ഓണം? ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ വന്ന വഴിയിലൂടെ വളരെ അത്തം ഇത്തവണ കുറവായിരുന്നാൽ പോലും നല്ല മനോഹരമായ രീതിയിൽ അവർ അത്തങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മളിന്നിപ്പോൾ തിരിച്ചു പോവുകയാണ്. തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ആദ്യം കണ്ടൊരു അത്തമാണ് അത്. പതിനഞ്ചാമത്തെ വാർഷികമായിട്ട് അവർ ആഘോഷിക്കുകയാണ്. കണ്ടല്ലോ, വളരെ മനോഹരമായ അത്തമാണ്. വാടാമുല്ല തെങ്ങും പൂക്കലയും അവരുടെ ഡാൻസും നല്ല ഓളമായിരുന്നു അവിടെ കാണാനായിട്ട്. പിന്നെ നമ്മുടെ ഡൂക്കുണ്ണിയാണ് നമ്മുടെ ഡ്രൈവർ. അപ്പോൾ അദ്ദേഹം വീഡിയോയിൽ കുറച്ച് വന്നിട്ടുള്ളൂ, അദ്ദേഹത്തിന് സമയം തീരെ കുറവായിരുന്നു. അപ്പോൾ ഈ യാത്രയും കുറച്ച് സ്ഥലങ്ങളും എല്ലാം കണ്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോയി ഒരുപാട് അത്തങ്ങൾ കണ്ടു. വളരെ മനോഹരമായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും നിങ്ങൾ നേരിട്ട് അങ്ങോട്ട് കണ്ടോളൂ. ഇനി ഒരു അടിപൊളി ഒരു അത്തം വരുന്നുണ്ട്. അതാണ് നമ്മുടെ പുഞ്ചക്കരിയിലെ അത്തം. അതായത് നമ്മുടെ അശോക സ്തംഭം ശിവശില്പം ഉണ്ടാക്കിയിട്ട് അതാണ് അവർ അത്തം ഇട്ടിരിക്കുന്നത്. ഇതാണ് പുഞ്ചക്കരി ബ്രദേഴ്സിൻ്റെ അത്തം. അവിടെ കരിയിലമാടനും പുലിക്കളിയും എല്ലാം ഉണ്ടായിരുന്നു.
അപ്പം അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള അത്തമാണ് നിങ്ങൾ കാണുന്ന അത്തം മഹോത്സവം എന്ന് വേണമെങ്കിൽ പറയാം തിരുവോണ ദിവസത്തെ. ഇനി നമ്മൾ നേരെ പോകുന്നത് പൂഴിക്കുന്ന് പൗരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഏറ്റവും വലിയ അത്തമാണ് അവിടുത്തെ. ഇനി നിങ്ങൾ കാണാൻ പോകുന്നതാണ് എൻ്റെ നാട്ടിൻ പുറത്തെ ഓണാഘോഷവും ചെണ്ടമേളവും ഡാൻസും പാട്ടും കൂത്തും. ഇനി നേരെ നിങ്ങളങ്ങോട്ട് കണ്ടോ, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, അടിപൊളിയാണ്. നമ്മുടെ കൊച്ചുകുട്ടികളും സ്ത്രീജനങ്ങളും എല്ലാവരും ഓണം കഴിഞ്ഞ നാല് വർഷത്തെ ഓണം ആടി തിമിർത്തു എന്ന് വേണമെങ്കിൽ പറയാം. കണ്ടടിച്ച് തിമിർത്തിക്കോളൂ. നമ്മുടെ ലൈക്കും കൂടെ അടിച്ച് പൊട്ടിച്ചോളൂ.
വള്ളംകളി വള്ളംകളിയേ പുന്നമാടക്കായലിൽ ഓളം തുള്ളിയേ. അറിഞ്ഞോ ചെയ്ത പെണ്ണ് ചീരുത പെണ്ണ് ഞാനും പോണ് കുട്ടനാട്ടെ കായൽ പരപ്പിൽ. മുത്തങ്ങള മൂന്നും കെട്ടി ഇളയാങ്ങള രണ്ടും കെട്ടി, മുത്തങ്ങള മൂന്നും കെട്ടി ഇളയാങ്ങള രണ്ടും കെട്ടി, എന്നിട്ടും വന്നില്ലല്ലോ മലയോ കലക്കുള്ള വെള്ളം കുളിക്കട ഞാനും.
ആരാണ് വരുന്നത്? അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയില് പൊളി വീഡിയോ ആയിട്ട് വരാന്ന് പറ. ഇങ്ങോട്ട് വാ കട്ട ഏ.
എല്ലാവർക്കും happyonam.